Another day is gone. I'm still all alone.
How could this be? You're not here with me.
സാറിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ അഭിനയിക്കാറില്ല.
അഭിനയിക്കാൻ താല്പര്യമില്ലാതിരുന്നാണോ അതോ അഭിനയിക്കാനുള്ള ഒരു കോൺഫിഡൻസിന്റെ പ്രശ്നമായിരുന്നോ?
അതായിരുന്നു.
കോൺഫിഡൻസിന്.
കോൺഫിഡൻ്റ് ഇല്ല.
മൈക്കിൾ ജാക്സണോടുള്ളൊരു ആരാധന എവിടെ നിന്നായിരുന്നു തുടങ്ങിയത്?
കടയിൽ പോണ സമയത്ത് ഒരു പയ്യനാണ് എന്നോട് പറഞ്ഞത്, ചേട്ടാ ഏഹ് കാണാൻ മൈക്കിൾ ജാക്സൺ പോലെ. അപ്പോൾ ഞാൻ ചോദിച്ചത് അതാരാണ്? പഴയ ഡാൻസേഴ്സ് ഉണ്ട്, അപ്പോൾ അവരുടെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ, അവരുടെ കഥയായിട്ടുള്ള ഒരു റിലേറ്റഡ് ആണിത് ഈ ഒരു സിനിമ. അപ്പോൾ അന്ന് അനുഭവിച്ച വേദന അവർ ഇതിൽ സിനിമയിൽ പറയുന്നത് കൂടുതൽ. അവരുടെ സ്വപ്നങ്ങളെല്ലാം അവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് പോകേണ്ട ഒരവസ്ഥ, അത് അതനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ ആ ഒരു വേദന. അവർ നമ്മളിങ്ങനെ മുടി വളർത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ എന്തോ കളർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം മേ ബി, അതുകൊണ്ടൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഞാനൊരിക്കലും എൻ്റെ അമ്മേനെ ഞാൻ കുറ്റം പറയില്ല, അത് ഈ ഒരു സൊസൈറ്റിയിലുള്ള ഒരു കാര്യമാണത്. കൊറോണയ്ക്ക് ശേഷം ഒരുപാട് കലാകാരന്മാർ ആകെ വേദികൾ നഷ്ടപ്പെട്ടു.
ഒരുപാട് വേദികളൊക്കെ കുറഞ്ഞു.
സത്യം പറയാ, നമ്മളെല്ലാവരും ജോലിക്ക് പോയി തുടങ്ങി.